ഏറിപ്പോയതാ.
ഇതാടൊക്കെ ഇതൂടി കേട്ടിട്ട് നീ പോയാ മതി.
ഉം.
നീ മീൻ കഴിക്കുവോ?
ഇത് ഞാൻ ഏറില്ല, ഇത് ഞാൻ ഏറില്ല. ഏ ഞാൻ മീൻ കഴിക്കും.
നീ മീൻ കഴിക്കുവോ?
ഉം.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
അതാ മീൻ എന്താ ഹലാലല്ലാത്ത?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മീൻ അതിൻ്റെ എനിക്ക് എന്താ ഇസ്ലാമിക കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ പോലും മീൻ എന്ന് പറയുന്നത് ഏഹ്,
ഉം ഉം ഉം. ഇസ്ലാം പറഞ്ഞിരിക്കുന്നുണ്ട് ചത്തതിന് കഴിക്കാൻ പാടില്ല എന്ന്.
ഉം, ഉം,
മീൻ സ്വയം അഹ് തല തല്ലി ചാവുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം,
മീനെടുത്ത് പുറത്തിടുന്ന സമയത്ത് അത് ചാവുകയല്ലേ ചെയ്യുന്നത്? അതിനെയല്ലേ നിങ്ങളൊക്കെ എടുത്ത് വെട്ടി വിഴുങ്ങുന്നത്?
ഉം. അത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ആ,
പക്ഷെ അതിൻ്റെ അതിൻ്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് വളരെ ഏഹ്, എന്താ പറയുക, വസ്തുതാപരമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. പക്ഷെ അതിൻ്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അത്ര ഗ്രാഹ്യമില്ല.
അതും കൂടി പറയട്ടെ. അല്ല, ഇസ്ലാമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചത്ത സാധനത്തിനെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്.
ആ. ഉം, ഉം, ഉം.
പിന്നെ ഈ മൊല്യന്മാരൊക്കെ എന്തുകൊണ്ട് മീനിനെ കഴി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജസ്ന സലീം പറയുന്നത് കേട്ടല്ലോ. അതിനെ കേട്ടു നിൽക്കുന്ന ഒരാളും രണ്ടുപേരും എത്രത്തോളം മദ്രസ പോയിട്ടുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസ കുട്ടികൾ പോയി ചോദിച്ചാൽ കൃത്യമായി മറുപടി പറയുന്നുണ്ട്. ജസ്ന സലീം ചോദിക്കുന്നുണ്ട്, അടുത്ത ആൾക്ക് കൃത്യമായി മറുപടി പറയാനും പറ്റുന്നില്ല. പരിശുദ്ധമായ ദീനിനെ ഉത്തരമുറ്റിക്കാനുള്ള വലിയൊരു ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത് എന്ന രീതിയിൽ അത് അംഗീകരിച്ചുകൊണ്ട് ഇവൻ്റെ മറുപടി സുബ്ഹാനല്ലാഹ് വല്ലാത്ത ഞെട്ടിപ്പിക്കുന്നു. കാരണം രണ്ടാം ക്ലാസ് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളോട് ഇന്ന് ചോദിച്ചാൽ അവർ കൃത്യമായി ഇതിൻ്റെ ഉത്തരം പറയും. എന്താണ് കടലിൻ്റെ മീൻ കഴിക്കൽ ഹലാലാണോ ഹറാമാണോ? എൻ്റെ പ്രിയപ്പെട്ടവർ, ആർക്കാ അത് അറിയാത്തത്? അത് ചത്തതല്ലേ എന്ന് സ്വഹിയായ ഹദീസിലൊക്കെ പറയുന്നുണ്ടല്ലോ. കടലിനെ ഉണ്ടാക്കിയതാരാണ്? അള്ളാഹുവാണ്. കടലിൻ്റെത് ഹലാലാണോ ഹറാമാണോ എന്ന് പറയേണ്ടതും അള്ളാഹുവാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്നു, ഉഹില്ല ലക്കും സൈദുൽ ബഹ്റ വ തആമുഹു. വിശുദ്ധ ഖുർആനിൽ ഇത് ഹലാലാണ് എന്ന് കൃത്യമാണ്. നോക്ക്, സ്വഹിയായ ഹദീസുകൾ സുനന ഇബ്നു അബൂദാവൂദ് അതിൻ്റെ എൺപത്തി മൂന്നും തിർമിദി അറുപത്തി ഒമ്പതും ഇബ്നു മാജ മുന്നൂറ്റി എൺപത്തി ആറ് പേജുകൾ എടുത്ത് നോക്കിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ കൃത്യമായി ഹുവ തുഹൂറുൻ, ആ കടലിലെ വെള്ളം, ഹുവ തുഹൂറുമാ ഉഹു, അതിൻ്റെ വെള്ളം ശുദ്ധിയുള്ളതാണ്. അൽ ഹില്ലു മൈത്തത്തുഹു, അതിൻ്റെ ചവങ്ങൾ എല്ലാം ഹലാലാണ് എന്നാണ് പരിശുദ്ധ ദീൻ കൃത്യമായത് പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ക്ലാസ്സിലെ മക്കൾക്കൊക്കെ അറിയാം. കൃത്യമായ മദ്രസയിൽ പോയിട്ടില്ല എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി അറിയുന്നുണ്ട്. കാരണം ആ മീൻ ചത്തതല്ലേ, അത് കഴിക്കുന്നില്ലേ നീ ചോദിക്കുമ്പോൾ ഇവനിക്കും ഉത്തരം പറയാൻ പറ്റുന്നില്ല. ചില ആളുകളിങ്ങനെ ഉത്തരം മുട്ടിച്ചതുപോലെ നല്ല ഒരു ഞാൻ ഇസ്ലാം ദീൻ്റെ ചില വിഷയങ്ങൾക്ക് വലിയ ഉത്തരം മുട്ടിച്ച ആളെ രീതിയിൽ ആ ഒരു ഗമയുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്ക്, ഇവരൊക്കെയാണ് പരിശുദ്ധമായ മദ്രസയിൽ പോയി ദീന് പഠിച്ച മക്കളെന്ന അവകാശം പറയുന്നത്. എന്നിട്ടോ ഈ ചെറിയ വിഷയങ്ങളെപ്പോലും അറിയില്ല. ചെറിയ കുട്ടികളൊന്ന് മദ്രസയിൽ കയറി മദ്രസ വിട്ടു വരുന്ന മക്കളൊക്കെ ഉണ്ടാകും. അവരോട് ചോദിക്കും, അവർ പറയും ചത്തത് ഹലാലാണ് പരിശുദ്ധ ദീനിൽ, കടലിലതയും അതുപോലെ വെട്ടുകിളി, ഇതൊക്കെ വെടി അതുപോലെ വേട്ട മൃഗങ്ങളും നമ്മുടെ ഇന്ത്യ രാജ്യത്തത് പാടില്ലെങ്കിലും എൻ്റെ ഇതര രാജ്യങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അതൊക്കെ ഹലാലാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് അഗാധമായി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഖുർആനൊക്കെ വളരെ ഗൗരവ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. ഇതൊക്കെ ഹദീസിലുണ്ട്, ചെറിയ മക്കൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എന്നിട്ടോ ഇസ്ലാം എന്നുള്ളതിൻ്റെ പ്രിയപ്പെട്ടവരെ പരിഹസിക്കാനുള്ളതല്ല, അത് പഠിക്കാനുള്ളതാണ്. കൃത്യമായി പഠിച്ചുകൊണ്ട് സംസാരിക്കണം. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയലും അറിവിൽപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഇത് ചെറിയ മക്കൾ പറഞ്ഞ പഠിച്ച വിവരങ്ങൾ പോലും ഇല്ലാതെ വലിയ വലിയ ചാനലുകളിലൊക്കെ വന്നിട്ട് വലിയ വലിയ കാര്യങ്ങൾ പറയാണ്. എന്നിട്ട് പരിഹ അതും പരിഹാസമായ രീതിയിൽ ഇസ്ലാം പറയുന്ന ചില കാര്യങ്ങൾ എത്ര വൈരുദ്ധ്യമാണ് എന്ന രീതിയിൽ കേൾക്കുന്നവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ അത് ശരിയാണെന്ന് തോന്നിപ്പോവും, ചില ആളുകൾ മൗനം പാലിക്കും, ചില ആളുകൾ കൃത്യമായി മറുപടി പറയും. മദ്രസ ഒരു മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പോയ മക്കളൊക്കെ കൃത്യമായി മറുപടി പറയും. മദ്രസയിലേക്ക് കൃത്യമായി പോവാത്തവർക്കൊക്കെ ഇതിനെക്കുറിച്ച് എന്ത് പറയണമെന്നറിയില്ല. ചോദിക്കുന്ന ആളും കണക്കാണ്, അത് കേൾക്കുന്ന ആളും കണക്കാണ്, ഒരുപോലെയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഇവരൊക്കെയാ പറയുന്നത് നമുക്ക് മദ്രസ പഠിച്ചവരാണ്, മദ്രസയിൽ അങ്ങനെയാണ്, പത്താം ക്ലാസ് ആറാം ക്ലാസ് വരെ പോയി എനിക്കവിടെ കിട്ടിയത് വല്ലാത്ത അനുഭവമാണ്, പല വിധത്തിൽ പറയും. എന്താ അനുഭവം? ഒന്നുമില്ല, ഇത്തരത്തിലുള്ള പരിഹാസങ്ങളല്ലാതെ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ. മദ്രസ കിതാബുകളിൽ നിന്ന് മാത്രമല്ല, ഇന്ന് മദ്രസ കിതാബുകളൊക്കെ പരിശോധിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് യൂട്യൂബിൽ നോക്കാം, സോഷ്യൽ മീഡിയയിൽ നോക്കാം, വളരെ കൃത്യമായൊക്കെ ഇത് നമുക്ക് മനസ്സിലാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.